രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് പുറത്തിറങ്ങിയ mammootty നായകനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Bramayugam the age of madness. Night Shift സ്റ്റുഡിയോസും യോനോട്ട് സ്റ്റുഡിയോസും സംയുക്തമായി മലയാളത്തിലെ ഡാർക്ക് ഫാന്റസി ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഭ്രമയുഗം. ഐതിഹ്യമാലയിൽ നിന്നുള്ള മന്ത്രവാദത്തിന്റെ കഥകളും കുഞ്ചമൺ പോറ്റി എന്നറിയപ്പെടുന്ന ഒരു കഥാപാത്രവുമാണ് ഈ സിനിമയ്ക്ക് പ്രചോദനമായത്. ചിത്രത്തിൽ mammoottyക്കൊപ്പം അമൽഡ ലിസ്, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഭ്രമയുഗത്തിലെ കുട്ടമൺ പോറ്റിയുടെ ഓളം തീരുന്നതിന് മുമ്പേ turbo ജോസായി mammootty വരുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭ്രമയുഗം സിനിമയുടെ ഓളം തീരുന്നതിനു മുന്നേ മറ്റൊരു ഗംഭീര ചിത്രവുമായി mammootty എന്ന തലക്കെട്ടോടെയാണ് ചിത്രത്തിന്റെ അപ്ഡേറ്റ് വരുന്നത്. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമായ ടർബോയ്ക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ വളരെയധികം സ്വീകാര്യതയാണ് ആരാധകർക്കിടയിൽ ഉണ്ടായിരുന്നത്. മാസ് ലുക്കിൽ ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന mammoottyയായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ mammootty ഇതിലൂടെ അവതരിപ്പിച്ചിരുന്നത്. ബ്ലാക്ക് ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു വേഷം. മധുരരാജയ്ക്ക് ശേഷം വൈശാഖും mammoottyയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് turbo. ജസ്റ്റിൻ വർഗീസാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. വൈശാഖിന്റെ കൂടെ സഹസംവിധായകനായി ഷാജി പാടൂരും പ്രവർത്തിക്കുന്നുണ്ട്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. വൈശാഖിന്റെ സംവിധാനത്തിൽ mammoottyയെ നായകനാക്കി ഒരുങ്ങുന്ന turbo ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആക്ഷൻ ത്രില്ലർ ചിത്രമായ ടർബോയുടെ നൂറ്റിനാല് ദിവസം നീണ്ട ഷൂട്ടിംഗ് ആണ് പൂർത്തിയായത്. സംവിധായകൻ തന്നെയാണ് പാക്കപ്പ് വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഈ മനോഹരമായ യാത്രയ്ക്ക് നന്ദി. നൂറ്റിനാല് ദിവസത്തെ തുടർച്ചയായ ചിത്രീകരണം, എണ്ണമറ്റ ഓർമ്മകൾ, എന്നും നിലനിൽക്കുന്ന ബന്ധങ്ങൾ, ഫ്രെയിമുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ടീമിന് വലിയൊരു നന്ദി എന്നിങ്ങനെയാണ് പോസ്റ്റ്. നിങ്ങൾ നൽകുന്ന പിന്തുണ എന്റെ അഭിനിവേശം വർദ്ധിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിങ്ങളൊരു ജീവരക്ഷകനാണ്. mammootty കമ്പനിക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ പ്രാർത്ഥനകൾക്കും ആശംസകൾക്കും എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു എന്നാണ് സംവിധായകൻ വൈശാഖ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏറെ നാളുകൾക്ക് ശേഷം വൈശാഖും mammoottyയും ഒന്നിക്കുന്ന ചിത്രമാണ് turbo എന്നതാണ് പ്രത്യേകത. turbo ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ ഉടനീളം അവതരിപ്പിക്കുന്നത്. ആക്ഷൻ കോമഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് അഞ്ചാം പാതിര, ആട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായ midhunmanualthomas ആണ്. കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ ചിത്രങ്ങളുടെ വൻ വിജയത്തിന് ശേഷം mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രമാണ് turbo. അതേസമയം ഗരുഡഗമന ഋഷഭവാഹന, ടോബി ട്രിപ്പിൾ സെവൻ ചാർലി എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിൽ mammoottyയുടെ വില്ലനായി എത്തുന്നത് എന്നതും പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ളതാകും turbo എന്നതാണ് വിലയിരുത്തലുകൾ. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദാണ് നിർവഹിക്കുന്നത്. Production designer Shaji Naduvel, co director Shaji Padoor, line producer Sunil Singh, costume designer Selvin J, Abhijith, makeup Rasheed Ahmed, Jose Sebastian, production controller Aromal Mohan, chief associate director Rajesh R Krishnan തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ.